പശ്ചിമേഷ്യയെ പ്രക്ഷുബ്ധമാക്കുക എന്നത് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലക്ഷ്യം. അമേരിക്കയും ബ്രിട്ടനുമടക്കം ഇസ്രായേലിനെ സായുധപരമായി സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ നോക്കാതെ ക്രൂരമായ ആക്രമണമാണ് ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ നടത്തുന്നത്. ഇതിനാൽ തന്നെയാണ് ലോകരാജ്യങ്ങൾ എല്ലാം തന്നെ ഇസ്രായേലിനെതിരെ തിരിഞ്ഞത്. അതോടെയാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നത്. എന്നാൽ മധ്യസ്ഥ ചർച്ചകൾ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ഗാസയ്ക്ക് മേൽ വംശഹത്യ തുടരുന്നത്. യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള വെടിനിർത്തൽ കരാർ എന്ന് പറഞ്ഞ് ലോകരാജ്യങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ആക്രമണത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അത്തരത്തിൽ ലബനാനിലെ സിദോനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഫലസ്തീനിലെ ഫതഹ് പാർട്ടി നേതാവ് ഖലീൽ ഹുസൈൻ ഖലീൽ അൽ മഗ്ദ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. 9 മാസം പിന്നിട്ട യുദ്ധത്തിനിടെ ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനമായ ഫതഹിലെ മുതിർന്ന അംഗത്തിന് നേരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ ആക്രമണമാണിത്. യുദ്ധം ആളിക്കത്തിക്കാനാണ് ഇസ്രായേലിന്റെ ശ്രമമെന്ന് ഫതഹ് പാർട്ടി ആരോപിച്ചു. തെക്കൻ ലബനാൻ നഗരമായ സിദോനിൽ ഖലീൽ മഗ്ദ സഞ്ചരിച്ച കാറിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് ഫത്ഹുമും ലബനാൻ സുരക്ഷാ വൃത്തങ്ങളും അറിയിച്ചു. ഫത്ഹിന്റെ സായുധ വിഭാഗമായ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡിന്റെ ലബനീസ് തലവൻ മുനീർ മഗ്ദയുടെ സഹോദരനാണ് ഖലീൽ. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന് നേരെ പ്രത്യാക്രമണം നടത്തുന്നത് മഗ്ദ സഹോദരന്മാരാണെന്ന് ആരോപിച്ചാണ് കൊലപാതകം. സയണിസ്റ്റുകളുടെ ഭീരുത്വ ആക്രമണത്തിലാണ് മഗ്ദ കൊല്ലപ്പെട്ടതെന്ന് ഫതഹ് പാർട്ടി പ്രസ്താവനയിൽ പറഞ്ഞു. പ്രസ്ഥാനത്തിന്റെ സായുധ വിഭാഗമായ അൽ അക്സ രക്തസാക്ഷി ബ്രിഗേഡിന്റെ നേതാക്കളിൽ ഒരാളാണ് മഗ്ദയെന്നും ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിൽ അദ്ദേഹത്തിന് പ്രധാന പങ്കുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മേഖലയിൽ ഇസ്രായേൽ സമ്പൂർണ്ണ യുദ്ധം നടത്താൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഫതഹ് നേതാവിന്റെ കൊലപാതകമെന്ന് പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗം തൗഫീഖ് റാമല്ലയിൽ AFPയോട് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.